സൗദി അറേബ്യൻ സൈനിക മേധാവി ഇറാനിലെത്തി. ഉച്ചകോടിയോടനുബന്ധിച്ച് ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള ഏകോപനത്തിന്റെ ഭാഗമായിട്ടാണ് സൗദിയുടെ സൈനിക മേധാവി ഇറാനിലെത്തിയത് എന്ന് ഇർന റിപ്പോർട്ട് ചെയ്തു. അതോടൊപ്പം തന്നെ സൗദി അറേബ്യയുടെ അൽ ജസീറ, റിയാദ്, ഒക്കാത്ത് പോലെയുള്ള പത്രങ്ങളും സമാന രീതിയിലാണ് റിപ്പോർട്ട് ചെയ്തത്. ജിദ്ദയിൽ അവസാനിച്ചിരുന്ന ഉച്ചകോടിയോടനുബന്ധിച്ച് ഇറാനും സൗദി അറേബ്യയും തമ്മിൽ മേഖലയിലെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടി പരസ്പരം ധാരണയിലെത്താൻ കരാറായിരുന്നു. ആ കരാറിന്റെ ഭാഗമായിട്ടുള്ള തുടർച്ചാ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് സൗദിയുടെ സൈനിക മേധാവി ഇറാനിലെത്തിയത് എന്ന് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു ഇറാൻ രാജ്യത്തിന്റെ പ്രതിനിധി സൗദി അറേബ്യയുടെ പ്രതിനിധി ഇറാൻ രാജ്യം സന്ദർശിക്കുന്നത്. അപ്പോൾ ഈ വിഷയം അമേരിക്കയുടെ മേഖലയിൽ വലിയ രീതിയിലുള്ള ആശങ്ക ജനിപ്പിക്കുന്ന രീതിയിലാണ് ആ മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. കാര്യമെന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയും ഇറാനും എല്ലാ കാലത്തിലും അകന്നു നിൽക്കേണ്ട രാജ്യമാണ് എന്ന് ഏറെക്കുറെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് രാഷ്ട്രീയപരമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ എല്ലാ കാലത്തും Israel വിജയിച്ചിട്ടുണ്ട്. അതോടൊപ്പം അമേരിക്കയും. Israel ഇന്റെ താല്പര്യങ്ങളാണ് പല ഘട്ടങ്ങളിലും അറബ് മേഖലയുമായി ബന്ധപ്പെട്ട് അല്ലെ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക നടത്താറുള്ളത്. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ശക്തിയുള്ള രാജ്യവും സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം സമ്പന്ന രാജ്യവുമാണ്. സമ്പന്ന രാജ്യവും സൈനിക രാജ്യവും ഒരിക്കലും ബന്ധപ്പെടാൻ പാടില്ല എന്നുള്ളൊരു നിലപാടാണ് എല്ലാ കാലത്തിലും അമേരിക്കക്കുണ്ടായിരുന്നത്. ഇത് രണ്ടും കൂടി യോജിക്കുന്ന സമയത്ത് മേഖലയിലുള്ള ആധിപത്യം അമേരിക്കക്ക് നഷ്ടപ്പെടുമെന്ന് ഇതിനു മുൻപ് തന്നെ ഇന്റലിജൻസ് അമേരിക്കക്ക് റിപ്പോർട്ടായിട്ട് നൽകിയിട്ടുണ്ട്. നമ്മൾ ഇടപെടുന്ന സമയത്തും ഇത്തരം വിഷയങ്ങളിലൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സൗദി അറേബ്യയും ഇറാൻ പോലെയുള്ള രാജ്യങ്ങൾ, സദ്ദാം ഹുസൈന്റെ കാലത്ത് ഇറാഖ് പോലെയുള്ള രാജ്യങ്ങളും തമ്മിൽ ഒരു ബന്ധമുണ്ടാകുന്ന സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കണം. അത് നമുക്ക് വലിയ രീതിയിലുള്ള സുരക്ഷ ഉണ്ടാക്കും. അതോടൊപ്പം തന്നെ നമ്മൾക്ക് സാമ്പത്തികപരമായ രീതിയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനും മിഡിൽ ഈസ്റ്റ് മേഖലയിലൊക്കെ നമ്മുടെ താല്പര്യത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് ഇടപെടാനും സാധിക്കും എന്നാണ് ഇന്റലിജൻസ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഒരുപാട് കാലത്തിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ലോകത്താകമാനം ഉണ്ടായി. മുസ്ലിം രാജ്യങ്ങളിലൊക്കെ അനാവശ്യമായിരിക്കുന്ന ഇടപെടൽ അമേരിക്ക നടത്തിയതിലൊക്കെ വല്ലാത്ത രീതിയിൽ അസ്വസ്ഥ പ്രകടിപ്പിച്ച രാജ്യം കൂടിയാണ് അറേബ്യൻ മേഖല. അതിനോടനുബന്ധിച്ച് ഈ ഇറാനുമായിട്ട് വലിയ രീതിയിലുള്ള ആശയയുദ്ധം തന്നെ സൗദി അറേബ്യ തമ്മിലുണ്ടായിരുന്നു. അവർക്ക് പ്രവേശനം നിഷേധിച്ചു എന്ന് മാത്രമല്ല, ഒരു വേളയിൽ ഹജ്ജിന് പോലും ഇറാനികൾക്ക് സൗദി അറേബ്യയിലേക്ക് വരുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഒരു ഉത്തരവ് പോലും ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു അതൊക്കെ.
അപ്പൊ ഇറാനും സൗദി അറേബ്യയിലുള്ള സമീപനം അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് സൗദി അറേബ്യയുടെ സമീപനത്തിന് മാറ്റമൊന്നും വരുത്താത്ത രീതിയിൽ കർക്കശമായിരിക്കുന്ന നിലപാട് അവരും എടുത്തത്. ജിദ്ദയിൽ കൂടിയിരിക്കുന്ന അറബ് ഉച്ചകോടിയിൽ, 57ഓളം രാജ്യങ്ങളുള്ള ഉച്ചകോടിയിൽ അവർ ഏകോപനത്തോട് പറഞ്ഞിരിക്കുന്ന ഏക ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, മേഖല എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ അറേബ്യൻ രാജ്യങ്ങൾക്കിടയിലും മുസ്ലിം രാജ്യങ്ങൾക്കിടയിലും ഒരു ഏകോപനം ഉണ്ടാവണം. ഏതുപോലെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ ഏകോപനം പോലെ 37ഓളം രാജ്യങ്ങളാണ് യഥാർത്ഥത്തിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലുള്ളത്. അപ്പോൾ അതിലെ പ്രത്യേകമായിരിക്കുന്ന ഒരു കരാർ എന്ന് പറഞ്ഞാൽ അതിൽ ഏതെങ്കിലും രാജ്യത്തെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ആക്രമിച്ചാൽ സ്വന്തം രാജ്യത്തെ ആക്രമിക്കുന്ന തത്തുല്യമായ രീതിയിൽ ഏകോപനത്തോടു കൂടി പ്രതിരോധിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ അതിന്റെ കരാർ വ്യവസ്ഥ. അതുകൊണ്ടാണ് യൂറോപ്യൻ യൂണിയൻ അംഗത്വം കിട്ടാൻ വേണ്ടിയിട്ട് ഉക്രൈൻ എല്ലാവിധ ശ്രമം നടത്തിയത്. ഈ യുദ്ധം ഉണ്ടായത് തന്നെ ഈ അംഗത്വവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അംഗത്വം യൂറോപ്യൻ യൂണിയനിൽ ഉണ്ടാകുന്ന സമയത്ത് റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന് ഉക്രൈൻ മാത്രമായിരിക്കില്ല യുദ്ധം ചെയ്യേണ്ടി വരിക. യൂറോപ്യൻ യൂണിയന്റെ സൈനിക ബലവുമായിട്ട് അല്ലെങ്കിൽ സൈനിക ശക്തിയുമായിട്ട് മുഖാമുഖം ഏറ്റുമുട്ടേണ്ട ഒരു സാഹചര്യം റഷ്യയുടെ സൈന്യത്തിന് ഉണ്ടാവും. അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അംഗത്വം നൽകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടും അംഗത്വം നൽകിയാൽ ഉക്രൈനെ ഇല്ലാതാക്കും, നിലം പരിശാക്കും എന്നുള്ള ഒരു പ്രഖ്യാപനത്തോടനുബന്ധിച്ച് എന്നാൽ അവർക്ക് അംഗത്വം നൽകുമെന്ന് അമേരിക്ക ആ സമയത്ത് പറഞ്ഞതുമായി ബന്ധപ്പെട്ട കുറെ അഭിപ്രായ ഭിന്നതകളാണ് യഥാർത്ഥത്തിൽ യുക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം ആരംഭിക്കാനുള്ള പ്രധാന കാരണം. സമാനമായിരിക്കുന്ന ഒരു സ്ഥിതി, അതായത് യൂറോപ്യൻ യൂണിയൻ പോലെയുള്ള ഒരു ഐക്യ സംവിധാനം ഉണ്ടാക്കുക അറേബ്യൻ മേഖല അനിവാര്യമാണ് എന്ന് 57 രാജ്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ഉച്ചകോടി ഏറെക്കുറെ അഭിപ്രായപ്പെട്ടതാണ്. ചില അഭിപ്രായ ഭിന്നതകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവർ പ്രത്യേകമായ രീതിയിൽ പറയപ്പെട്ട കാര്യം, ഗാസയിൽ ഇപ്പോൾ നടത്തുന്ന Israel ഇപ്പോൾ നടത്തുന്നത് ഏറ്റവും വലിയ വംശീയ ഉന്മൂലനമാണ്, പട്ടിണി കിടത്തി മരിക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണ്, കുടിവെള്ളവും ഭക്ഷണവും നിരോധിച്ചു കൊണ്ടുള്ള ഒരു നിലപാടാണ്, ലോകത്ത് ഒരു ശത്രു രാജ്യങ്ങളും ചെയ്യാത്ത ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാവുന്നതിന്റെ കാര്യം നമ്മൾ ഐക്യപ്പെടാത്തതിന്റെ കാര്യമാണ്. അത് അനിവാര്യമായിരിക്കുന്നു എന്നുള്ള കാര്യത്തിലാണ് ഈ അറേബ്യൻ ഉച്ചകോടി ഒരു ഏകോപനത്തിൽ ഏറെക്കുറെ എത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ താല്പര്യങ്ങളെ മുൻപ് കാലത്ത് നമ്മൾ അംഗീകരിക്കപ്പെട്ട പോലെയുള്ള എല്ലാ താല്പര്യങ്ങളും കണ്ണടച്ചുകൊണ്ട് വിശ്വസിക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രവർത്തന രീതികളൊക്കെ മാറ്റം വന്നുകൊണ്ട് ശരിയതാണ് തെറ്റാണ് എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുകയും തെറ്റാണെങ്കിൽ വിമർശിക്കാനുള്ള ധൈര്യവും അറബ് രാജ്യങ്ങൾ കാണിക്കണം എന്ന അഭിപ്രായം അവിടെ ഉയർന്നു വന്നു. അമേരിക്കയുടെ താല്പര്യങ്ങൾ, നിലപാടുകൾ, സമീപനങ്ങൾ, ഇടപെടലുകൾ, മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ഈ സംവാദങ്ങൾ എല്ലാം പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ താല്പര്യങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടും അവരുടെ സാമ്പത്തികപരമായിരിക്കുന്ന മുന്നേറ്റവും അവരുടെ ആധിപത്യവും അവരുടെ ആയുധങ്ങൾ വിൽപ്പന നടത്തുന്ന രീതിയിലേക്കാണ് സാധാരണഗതിയിൽ മാറാറുള്ളത്. അപ്പൊ ഇറക്കുമതി കയറ്റുമതിയുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ വരുന്ന സമയത്തും അമേരിക്കയുടെ താല്പര്യങ്ങളും അവരുടെ ടാക്സ് നികുതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഉയർന്നു വരുന്നു. സാധാരണക്കാരെ പരിഗണിക്കാത്ത ഒരു സ്ഥിതിവിശേഷം എല്ലാ കാലത്തും ഉണ്ടാവാറുണ്ട്. ഈ അവസ്ഥക്കൊക്കെ മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സാമ്പത്തിക മേഖല തകരും എന്ന് മാത്രമല്ല, നമ്മുടെ കറൻസിയുടെ മൂല്യങ്ങൾ ഇടിഞ്ഞു പോവാനും സാധ്യതയുണ്ട്. അമേരിക്കൻ കറൻസിയിൽ വിനിമയം നടത്തുന്ന പെട്രോളിയം സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് നമ്മൾ മാറ്റം വരുത്തണം. നമ്മുടെ കറൻസിയിലോ അല്ലെ യൂറോപ്യൻ കറൻസിയിലോ അത് ഉപയോഗിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ ആ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതാണ്. അതിന്റെ തുടർച്ചയായ രീതിയിലാണ് ഇപ്പോൾ സൗദിയുടെ സൈനിക മേധാവി ഇറാൻ സന്ദർശിക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൽ പ്രത്യേകമായ രീതിയിൽ പറയുന്നുണ്ട്. ഒന്ന്, ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു കാലത്തും അമേരിക്ക അറേബ്യൻ മേഖലയ്ക്ക് ഒരു ആണവായുധം സമാധാനത്തിലാണെങ്കിൽ പോലും അംഗീകരിക്കില്ല എന്നുള്ള ഏറെക്കുറെ ഉറപ്പാണ്. എന്നാൽ ഈ ആണവായുധ സംവിധാനങ്ങൾ ഇല്ലാത്തൊരു രാജ്യത്തെ വേണ്ട വിധം ലോകം അംഗീകരിക്കില്ല, ലോകം ഭയപ്പെടില്ല എന്നുള്ളത് ഇറാന്റെ നിലപാട് കൊണ്ട് തെളിയിക്കപ്പെട്ടതാണ്. അമേരിക്ക പോലും ഇറാനെ ഭയപ്പെടാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്നുള്ളതാണ്. അത്തരം ആണവായുധങ്ങൾ ലഭ്യമാക്കണമെങ്കിൽ ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ റഷ്യയുമായിട്ട് സഹകരിക്കുക, ചൈനയുമായിട്ട് സഹകരിക്കുക എന്നുള്ളതാണ്. റഷ്യയിലേക്കും ചൈനയിലേക്കും വൈദൂരം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ അത് മാർഗങ്ങൾ ക്ലിയർ ആക്കുന്നത് ഇറാനിലൂടെയാണ് ഏറ്റവും എളുപ്പം എന്ന് അറബ് രാജ്യങ്ങൾ കണക്കൂട്ടുന്നു. ഈ റഷ്യയും ഇറാനും തമ്മിൽ വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധമുള്ള രാജ്യമാണ്, സൈനിക ബന്ധമുണ്ട്. ഉക്രൈനുമായിട്ടുള്ള ബന്ധത്തിൽ ഈ റഷ്യ ഇറാൻ വലിയ രീതിയിൽ ആയുധം നൽകിക്കൊണ്ട് സഹായിച്ചിട്ടുണ്ട്. അത് ഉക്രൈന്റെ പ്രസിഡന്റായിരിക്കുന്ന സെലൻസ്കി തന്നെ പല ഘട്ടങ്ങളിലും പറയുന്നുണ്ട്, തങ്ങളുടെ സൈനികർക്ക് നേരെ ഉപയോഗിക്കപ്പെടുന്ന, റഷ്യൻ സൈന്യം ഉപയോഗിക്കപ്പെടുന്ന പല ആയുധങ്ങളും നിർമ്മിതം ഇറാനാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പല ഘട്ടത്തിലും പറഞ്ഞതാണ്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം ഇറാൻ വലിയ രീതിയിലുള്ള സൈനികമായിരിക്കുന്ന സഹായങ്ങൾ റഷ്യക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് മേഖലയിലെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട, പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ആശ്രയിക്കാൻ നല്ലത് ഏറ്റവും നല്ല റഷ്യയാണ്. റഷ്യയിലേക്കുള്ള ഏറ്റവും ചെറിയ ഇടവഴി എന്ന് പറയുന്നത് ഇറാനാണ്. അതുകൊണ്ട് ഇറാനുമായിട്ട് സഹകരിക്കുക. ഇപ്പൊ തുർക്കിയുമായിട്ട് ആയുധ കരാർ വ്യവസ്ഥയൊക്കെ UAEയും സൗദി അറേബ്യ നടത്തുന്നുണ്ട്. സമാനമായിരിക്കുന്ന രീതിയിൽ ഇറാനുമായിട്ട് നടത്തുമ്പോൾ മേഖല സുരക്ഷിതമായിരിക്കുന്ന സംവിധാനത്തിൽ വരും എന്ന് തങ്ങൾ ഏറെക്കുറെ മനസ്സിലാക്കുന്നു എന്ന് സൗദി അറേബ്യ തന്നെ പറയുകയും സൗദിയുടെ ഭരണാധികാരിയായിരിക്കുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് രാജാവിന്റെ പ്രത്യേകമായിരിക്കുന്ന നിർദ്ദേശപ്രകാരമാണ് സൈനിക മേധാവി ഇറാനിലെത്തുകയും ചെയ്തത്. അപ്പൊ ഇറാനിലെത്തിയതോടനുബന്ധിച്ച് നിലവിലെ മേഖലയിലുള്ള സാഹചര്യങ്ങളും അവസ്ഥകളും, മേഖലയിലുള്ള സാഹചര്യങ്ങൾ അവസ്ഥ എന്ന് പറഞ്ഞാൽ ബ്രിക്സ് ഉച്ചകോടിയിൽ UAEയും തുർക്കിയും പങ്കെടുത്തത് ഇതിനു മുമ്പ് ഒരു വിവാദമായിരുന്നു. ആ കാര്യം പ്രധാനമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ബ്രിക്സിനെ പുനരുദ്ജീവിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളതിനോടൊപ്പം തന്നെ അറേബ്യൻ കറൻസി മുൻപ് നിന്നു പോയതാണ്, അതിനെ ഒരിക്കൽ കൂടി പുനർജീവനം നൽകിയിട്ട് ഈ പെട്രോളിയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറേബ്യൻ കറൻസിയിൽ വിനിമയം നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക. റഷ്യയും ചൈനയുമായിട്ട് കൂടുതൽ സഹകരിക്കുകയും കൂടുതൽ ബന്ധപ്പെടുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നിലവിൽ Israel ഇന്റെ ആധിപത്യം മിഡിൽ ഈസ്റ്റിലെ സർവാധിപത്യം എന്ന് പറയുന്ന രീതിയിലുള്ള ആധിപത്യം ഉള്ളത് Israel ആണ്. കാരണം Israel ഇന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട്. ചുറ്റുഭാഗമുള്ള മുസ്ലിം രാജ്യങ്ങളുടെ കൈവശത്തിലൊന്നും ആണവായുധമില്ല. ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട്. പക്ഷേ ഇറാൻ Israel ഇന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യവുമല്ല. ഇങ്ങനത്തെ കുറേ സംഘർഷമായിരിക്കുന്ന വിഷയകാര്യങ്ങൾ നിലനിൽക്കുന്നു. ആയതിനാൽ ഈ നിലനിൽപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മളും അത്തരം സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുമുള്ള ഒരു രാജ്യമായിട്ട് മാറുക എന്നുള്ളതാണ്. അതിനെന്ത് ചെയ്യണം? നമ്മളോട് സഹകരിക്കുന്ന മറ്റു രാജ്യങ്ങളുമായി സഹകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സൈനിക ബലവും ശക്തിയും ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഒരുക്കൂട്ടുക എന്നുള്ളത് കൂടി യഥാർത്ഥത്തിൽ ഈ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന കാര്യമായിട്ട് തന്നെ വിലയിരുത്തുന്നു. ഇതിന്റെ തുടർച്ചയായ രീതിയിൽ ഇറാന്റെ സൈനിക മേധാവി റിയാദിലെത്തിക്കൊണ്ട് അതിന്റെ ഒരു പൂർണ്ണത ഉണ്ടാക്കാനുള്ള സാധ്യതകളും വിലയിരുത്തുന്നു. രണ്ട് രീതിയിൽ ഇതിന്റെ ചർച്ചകൾ വരുന്നു. സൗദി സൈനിക മേധാവി ഇറാൻ സന്ദർശിച്ചുകൊണ്ട് കാര്യത്തിനൊക്കെ രൂപരേഖ ഉണ്ടാക്കിയതിനു ശേഷം ഇറാന്റെ മേധാവി റിയാദിലോ ജിദ്ദയിലോ സന്ദർശിച്ചുകൊണ്ട് അതിന് പൂർണ്ണത വരുത്തി അതിനൊരു അടിയന്തരപരമായിരിക്കുന്ന ഒരു തീരുമാനത്തിലൂടെ അമേരിക്കയെ തയഞ്ഞുകൊണ്ട് തന്നെ, അത് പരസ്യമായി തയഞ്ഞുകൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങളുമായി സഹകരിച്ച് റഷ്യയും ചൈനയുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു ഉഭയകക്ഷി ബന്ധങ്ങൾ ഉണ്ടാക്കി മേഖലയെ ഒന്നുകൂടി സൈനിക ശക്തിയോടുകൂടി മുന്നേറ്റം നടത്തുക എന്നുള്ളിടത്തേക്ക് ഏറെക്കുറെ സൗദി അറേബ്യയും ഇറാനും എത്തിയിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.